ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വിവാദമായ വീഡിയോ ഈ പിന്നെ ജ്വല്ലറിയെ കുറിച്ച് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് അതിന് ചെയർമാൻ ഒരു അവാർഡ് കിട്ടി. ബഹുമാനായ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ് കൊല്ലത്ത് വെച്ച് അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തത്. മഹാത്മാഗാന്ധിയുടെ പേരുള്ള ഒരു അവാർഡ്. ശ്രീനി ആലക്കോടാണ്. പാതിവില തട്ടിപ്പിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാതിവില തട്ടിപ്പിന് സമാനമായ ഒട്ടേറെ കേസുകൾ ഇതിനു മുമ്പും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നിട്ടും നമ്മൾ വീണ്ടും വീണ്ടും പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓർമ്മയുണ്ടോ, മുപ്പത് വർഷം മുമ്പ് ആട്, തേക്ക്, മാഞ്ചിയം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് ആയിരം രൂപ നിക്ഷേപകരിൽ നിന്ന് സ്വീകരിച്ച് അഞ്ച് വർഷം കൊണ്ട് അഞ്ചിരട്ടിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് മുങ്ങിയവരെ കുറിച്ച് നമ്മൾ ഓർക്കാതിരിക്കില്ല. അതിനുശേഷം ഒട്ടേറെ തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടന്നു. ഒരുപാട് ചിട്ടി കമ്പനികൾ പൂട്ടിപ്പോയി, ഒരുപാട് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പൂട്ടിപ്പോയി. ഇതിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സോളാർ കേസുകൾ നമ്മളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല. അവസാനമാണ് ഈ പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നു എന്നുള്ള വ്യാജേന കോടികൾ തട്ടിയിട്ട് ഒരു യുവാവ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയൊരു മേച്ചിൽപ്പുറം തേടി കുറെ ആളുകൾ എത്തിയിട്ടുണ്ട്. അതായത് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പതിനെട്ടായിരം രൂപ വെച്ച് നിങ്ങൾക്ക് മൂന്ന് വർഷത്തേക്ക് കിട്ടും. അതിനുശേഷം മൂന്ന് വർഷം കഴിയുമ്പോൾ പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണം നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞ് പുതിയൊരു സ്വർണ്ണ കമ്പനി നമ്മുടെ നാട്ടിൽ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട മേച്ചിൽപ്പുറങ്ങൾ മലയോര മേഖലയാണ്. ഈ പുതിയ കമ്പനി ഒരു പതിനാലാം തീയതി ചെറുപുഴയിൽ ഒരു ഒരു കടയുടെ ഉദ്ഘാടനം നടത്തുകയാണ്. അതിന് മുമ്പ് പയ്യാവൂർ ഇവർ റൂം എടുത്തിട്ടുണ്ട്, അവിടെയും ഉണ്ടാകും. അതായത് മലയോര മേഖല കേന്ദ്രീകരിച്ച് ഇത് നല്ല ഒരു മേച്ചിൽപ്പുറമാണെന്ന് മനസ്സിലാക്കി ഇങ്ങനെ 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 ഇതുവഴി കടന്നു പോകുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിരുന്നു, അതവിടെ നിൽക്കട്ടെ. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് പൊള്ളും, അവർ എന്നെ വിളിച്ചു തെറി പറയും, ഞാനത് കേട്ടുകൊണ്ടിരിക്കും, എന്നിട്ട് ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞ് ഞാൻ എൻ്റെ വഴിക്ക് പോകും. ചില ആളുകൾ വക്കീൽ നോട്ടീസ് അയക്കും, അതിന് കൃത്യമായ മറുപടിയും ഞാൻ കൊടുക്കും. ഞാൻ ഇതൊക്കെ ഇപ്പൊ പറയാനുള്ള കാരണം നമ്മുടെ ആളുകൾ ഇനിയും കുടുങ്ങരുത് എന്ന് കരുതിയിട്ടാണ്. ദൈവത്തെ ഓർത്ത് കുടുങ്ങരുത്. ഇങ്ങനെയൊക്കെയുള്ള തട്ടിപ്പ് കമ്പനികളുടെ ചെയർമാൻമാരെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവര് പല പ്രമുഖരുമായിട്ടുള്ള ഫോട്ടോകൾ പ്രചരിപ്പിക്കും, അതുപോലെ വലിയ വലിയ അവാർഡുകൾ സ്വന്തമാക്കും, അങ്ങനെ അത് ലോകം മുഴുവൻ അറിയിക്കും. ഞങ്ങൾ ഈ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ആളാണ്, ഞങ്ങൾ സമൂഹത്തിന് കടപ്പെട്ട ആളാണ്, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്, ഞങ്ങളെ സമൂഹം അംഗീകരിക്കുന്നു എന്നുള്ള തോന്നൽ നിങ്ങളിലേക്ക് ഉണ്ടാക്കിയിട്ട് അവസാനം കുറേ ആളുകളെ ചേർക്കും. അതായത് പ്രമുഖ നമ്മുടെ സമൂഹത്തിലുള്ള പ്രമുഖരായ ആളുകളെ ആയിരിക്കും ഇതിന് തലപ്പത്തുണ്ടെന്നൊക്കെ പേരൊക്കെ വെക്കും. അതിനുശേഷമാണ് ഇവർ മുങ്ങുക. മുങ്ങിക്കഴിഞ്ഞാൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാനുള്ള അനുസ്പ്രേയ പരസ്യം പോലെ ആയിരിക്കും. അതിനുശേഷം ഈ പണം പോയ ആളുകളൊക്കെ ഗോപിചന്ദന കുറിവരിച്ചു എന്നുള്ള പാട്ടും പാടിയിട്ട് ഇങ്ങനെ നടക്കേണ്ട അവസ്ഥ വരും. ഒരു അഞ്ച് നയാ പൈസ തിരിച്ചു കിട്ടത്തില്ല. അങ്ങനെ ഉള്ള ആ കാലഘട്ടത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോഴാണ് ഈ പത്ത് ലക്ഷം രൂപ അടച്ചാൽ പതിനെട്ടായിരം രൂപ വെച്ച് മൂന്ന് വർഷം കിട്ടുന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങളുമായിട്ട് ഒരു പുതിയ ജ്വല്ലറി നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ആ ജ്വല്ലറിക്കാരെ ഞാൻ കുറ്റം പറയുന്നില്ല, അത് അവരുടെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ജ്വല്ലറി തുടങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ഇവിടെ ബിസിനസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് അതിൽ ചേരണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. ഞാൻ ഇന്ന് ഒരു വർത്തമാന പത്രത്തിലെ ചില സമാന തട്ടിപ്പുകളെ കുറിച്ച് ഇങ്ങനെ വാർത്ത വായിക്കുമ്പോഴാണ് എനിക്കിത് പറയണമെന്ന് തോന്നിയത്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വിവാദമായ വീഡിയോ ഈ പിന്നെ ജ്വല്ലറിയെ കുറിച്ച് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് അതിന് ചെയർമാൻ ഒരു അവാർഡ് കിട്ടി. ബഹുമാനായ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ് കൊല്ലത്ത് വെച്ച് അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തത്. മഹാത്മാഗാന്ധിയുടെ പേരുള്ള ഒരു അവാർഡാണ്. ആ ഫൗണ്ടേഷനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. അവിടുത്തെ കൊല്ലത്തുള്ള ഒരു സ്വകാര്യ ഫൗണ്ടേഷനാണ് ഇദ്ദേഹത്തിന് മഹാത്മാഗാന്ധി സദ്ഭാവന അവാർഡ് എന്നുള്ള പേരിൽ ഒരു അവാർഡ് നൽകിയിട്ടുള്ളത്. അത് അവരെനിക്ക് അയച്ചു തന്നു. അതിനെ അദ്ദേഹം സ്വീകരിക്കുന്നതും ഞങ്ങൾക്ക് അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ ചെയർമാൻ ഇത്തരത്തിലുള്ള ഒരു അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ പോസ്റ്റൊക്കെ എനിക്ക് അയച്ചു തന്നു, ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് മികച്ച പ്രവർത്തനം പിന്നെ കാഴ്ചവെച്ചതിനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഈ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നമ്മുടെ സമൂഹത്തിൽ നൽകിയ സംഭാവനകൾ മാനിച്ചാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുത്തതെന്നാണ് ആ അതിന്റെ ആളുകൾ പറയുന്നത്. എന്തായാലും പണം കൊടുത്താൽ അവാർഡ് കിട്ടുന്ന നാടാണല്ലോ നമ്മുടെ. ഇതിനു മുമ്പ് നമ്മൾ പല ഈ മുങ്ങിയ ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള അവാർഡ് മേടിച്ചതും കൊടുത്തതൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മലയോര മേഖലയിലുള്ള ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പാവപ്പെട്ട ആളുകളാണ്, നിഷ്കളങ്കരാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പെട്ടുപോകും. പെട്ടുപോകാതിരിക്കാൻ ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നും അല്പം അകലം പാലിച്ചാൽ കൊള്ളാം. പിന്നെ തളിപ്പറമ്പിലെ ഇപ്പൊ പുതിയ തട്ടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ബിറ്റ് കോയിൻ എന്നാണ് അതിന്റെ പേര്. ഒരു ചേട്ടനൊക്കെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബിറ്റ് കോയിനൊക്കെ പണം മുടക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പാട്ട് പാടി നടക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ നമ്മുടെ സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടത്തിനിടയിൽ നിങ്ങളങ്ങനെ ഇടയ്ക്ക് പെട്ടുപോയാൽ തട്ടി താഴെ വീഴും. ശ്രദ്ധിക്കുക. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതാരെയും നോവിക്കാനോ ആർക്കും എതിരെയുമുള്ള ഒരു വാർത്തയല്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രം പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.